തന്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കുകയാണ് കലാഭവൻ നവാസിന്റെ ഭാര്യയായ രഹന. അഞ്ച് മാസം മുൻപാണ് kalabhavan navas മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണം തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു. മലയാളികൾക്കെല്ലാം ഏറെ പ്രിയപ്പെട്ടവനും നടനുമായിരുന്നു നവാസ്. അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചെല്ലാം മലയാളികൾക്ക് ഏറെ അറിയാവുന്നതാണ്. പ്രേമവിവാഹമായിരുന്നു നവാസിന്റെയും രഹനയുടേതും. ഇരുവരും മികച്ച താരദമ്പതികൾ തന്നെയായിരുന്നു. ഭർത്താവായ നവാസിക്ക ഒരു ദിവസം തന്നെ വിളിച്ചില്ലെങ്കിലോ സംസാരിച്ചില്ലെങ്കിലോ തനിക്ക് സഹിക്കാനാവില്ലെന്ന് രഹന പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ അടുത്തിടെ മുതൽ രഹന ഒറ്റയ്ക്കുള്ള ജീവിതമാണ് നയിച്ചിരുന്നത്. തന്റെ ഭർത്താവില്ലെങ്കിൽ താൻ ജീവിച്ചിരിക്കില്ലെന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ രഹന ഇപ്പോൾ തന്റെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഭർത്താവിനെ നഷ്ടപ്പെട്ടു, എന്നാൽ മക്കൾക്ക് വേണ്ടി ജീവിച്ചേ മതിയാകൂ. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി രഹന ജീവിക്കുകയാണ്. തന്റെ മക്കളെ ഓർത്തുള്ള ജീവിതത്തിൽ. അതേസമയം രഹനയെക്കുറിച്ച് മലയാളികൾ അറിയുന്നത് മക്കൾ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവയ്ക്കുന്ന കുറിപ്പുകളിൽ കൂടിയാണ്. അങ്ങനെ അടുത്തിടെയാണ് നവാസിന്റെ മക്കൾ സോഷ്യൽ മീഡിയ പേജിൽ കുറിപ്പ് പങ്കിടുന്നത്. രഹനയെക്കുറിച്ച് എഴുതിക്കൊണ്ടായിരുന്നു ആ കുറിപ്പ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉമ്മയ്ക്ക് വലിയ സങ്കടം തന്നെയാണ് ഉപ്പ പോയതിനു ശേഷം. എന്നാൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് ഞങ്ങളുടെ ഉമ്മ ജീവിച്ചിരിക്കുന്നത്. ഒരുപാട് ദൂരെയുള്ള ആളുകൾ വരെ ഉമ്മയെക്കുറിച്ച് തിരക്കുന്നുണ്ട്. ഉമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, സന്തോഷം അല്ല എന്നൊക്കെ സന്തോഷമല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഉമ്മച്ചിയുടെ മനസ്സ് വേദനിക്കാതെ നോക്കണം എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. ഉമ്മായ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഉമ്മ ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് മക്കൾ സോഷ്യൽ മീഡിയ പേജുകളിൽ കൂടി പങ്കിടുന്ന കുറിപ്പ്. ഇപ്പോൾ ഇതാ നാലു മാസത്തെ മറയിരിക്കലിനു ശേഷം രഹന സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ഭർത്താവിനോടൊപ്പം ഉള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. എന്റെ കണ്ണ് നിറയാൻ പോലും അദ്ദേഹം അനുവദിച്ചിരുന്നില്ല എന്നാണ് രഹന ഇപ്പോൾ പറയുന്നത്. അത്രമാത്രം സ്നേഹബന്ധമായിരുന്നു ഇരുവരും തമ്മിൽ. ഭർത്താവില്ലാത്ത ഈ ലോകം രഹനയ്ക്ക് ശൂന്യം തന്നെയാണ്. എന്നാൽ മക്കൾക്കു വേണ്ടി രഹനയ്ക്ക് ജീവിച്ചേ മതിയാകൂ. മക്കൾക്ക് മറ്റാരും ഉണ്ടാകില്ല, താൻ ജീവിച്ചിരുന്നേ മതിയാകൂ എന്നാണ് രഹന വിശ്വസിക്കുന്നത്. എന്നാൽ തന്റെ ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ എല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയാണ്.
ഇത് പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ ഭർത്താവ് അരികിൽ ഉണ്ടെന്ന തോന്നൽ തന്നെയാണ് രഹനയ്ക്ക്. രഹനയെക്കുറിച്ചറിയാൻ കാത്തിരിക്കുകയാണ് മലയാളികൾ എല്ലാവരും. അത്രമാത്രം ഇഷ്ടമായിരുന്നു ഈ താരദമ്പതികളെ എല്ലാവർക്കും. രഹനയെ തനിച്ചാക്കി നവാസ് പോയിയെങ്കിലും മലയാളികൾക്കെല്ലാം ആ താരദമ്പതികൾ മികച്ച പ്രണയിതാക്കൾ തന്നെയാണ്. നിങ്ങൾക്കിവരെ ഇഷ്ടമായിരുന്നോ? അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതെന്ന് പ്രത്യേകം പറയുകയാണ്.